ഹലോ, എൻ്റെ My Kittens എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് രാത്രിയിൽ ചോറുണ്ണുന്നത് കാണിക്കാമെന്ന് വിചാരിച്ചു. അതിനൊരു സ്പെ പ്രത്യേക കാര്യമുണ്ടായിരുന്നേ. ഞാൻ വേറെ ഏതോ ഒരു ഫുഡിൻ്റെ വീഡിയോ കാണിച്ചപ്പോൾ ഒരു കുട്ടിയെ പറഞ്ഞു, അമ്മ അമ്മ നേരത്തെയൊക്കെ ഫുഡ് കഴിക്കുന്ന കാണിക്കുമായിരുന്നല്ലോ, അപ്പം എനിക്ക് ആഹാരം കഴിക്കാനും തോന്നിയിരുന്നു, അമ്മ ഇനി അങ്ങനെ ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് പിന്നെ ഒരു ദിവസം കാണിക്കാമെന്ന് വെച്ചപ്പോൾ ഞാൻ കുറച്ച് ചോറെടുത്തു. എനിക്കുള്ള കറികൾ സാമ്പാറാണിത് കേട്ടോ. വളരെയധികം വെജിറ്റബിൾസ് ഒന്നും ഇല്ല കേട്ടോ, വെറുതെ ഉരുളക്കിഴങ്ങും ടൊമാറ്റോയും പച്ചമുളകും പരിപ്പും മാത്രമേ ഉള്ളൂ. അതങ്ങനെ സാമ്പാർ. അപ്പം ഇന്ന് ഓണത്തിൻ്റെ തലേദിവസം ഉത്രാട രാത്രിയാണ് കേട്ടോ. പിന്നെ എനിക്കുള്ളത് കുറച്ച് തോരനാണ്. ഞാനിത് ഉച്ചയ്ക്ക് കഴിച്ചതിൻ്റെ ബാക്കിയാണ്. അപ്പം ഞാൻ വിചാരിച്ച് അതെടുത്ത് ഇതിൽ വയ്ക്കാം. കുറച്ച് തോരൻ അത് മുഴുവൻ അങ്ങ് വെച്ചേക്കാം, അത്രയല്ലേ ഉള്ളൂ. പിന്നെ എനിക്കുള്ളത് കൊഞ്ച് ഫ്രൈ ആണ് കേട്ടോ. കൊഞ്ച് ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പം അത് കുറച്ചെടുത്ത് വയ്ക്കാം. വായിൽ കൂടെ വെള്ളം വരുന്നു കേട്ടോ വെച്ചപ്പോൾ. പിന്നെ എനിക്കുള്ളത് ഒരു മീൻ ഫ്രൈ ആണ് കേട്ടോ. മീൻ ഫ്രൈ അയില കംപ്ലീറ്റ് ഇട്ട് പൊരിച്ചത്. ബാക്കിയൊക്കെ ഞാൻ തിന്ന് തീർത്തു. ഇനി എനിക്ക് ഇത്തിരി പിക്കിളെടുക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പിക്കിൾ. ഇത് ഞാൻ വാങ്ങിച്ച പിക്കിളാണ്, മദേഴ്സ് എന്ന് പറഞ്ഞ് മാങ്ങയാണ്. അപ്പം നമുക്ക് ഇനി ഫുഡ് കഴിക്കാൻ തുടങ്ങാം. അപ്പം ഇത്രയും വെച്ചിട്ടാണ് എൻ്റെ ഒരു ഫുഡ് കഴിപ്പ്. നമ്മൾ ഞാൻ കണ്ണാടി വെച്ചിരുന്നാണ് കഴിക്കുന്നത് കേട്ടോ. അതെനിക്ക് ഊരാൻ വയ്യ. അത് കഴിക്കുന്നുണ്ട്. അയ്യോ എന്തൊരു രുചി! ഞാൻ തന്നെ വെച്ച സാമ്പാറാണ്, നല്ല രുചിയുണ്ട്. അപ്പം അത് കഴിച്ച് ഇത് ബീൻസ് തോരനാണ്. ഈ മീനിങ്ങനെ എനിക്ക് മീനിൻ്റെ തലയാണ് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് ഞാൻ മീനിന് അയിലയാണിത് മുഴുവനോടിട്ട് പൊരിച്ച്. ഒരു മീനല്ല കേട്ടോ, അഞ്ചാറ് മീനുണ്ടായിരുന്നേ. ബാക്കിയെല്ലാം ഞാൻ പൊരിച്ചിനി പൊരിക്കാൻ ഇരിപ്പുണ്ട്. ഇത് എനിക്ക് മാത്രം മതി, അതുകൊണ്ട് ഒന്നെടുത്ത് പൊരിച്ച്. കൊഞ്ച് കണ്ടോ, നല്ല രസമാണ് കൊഞ്ച് ഫ്രൈ. ഞാൻ കൊഞ്ച് ഫ്രൈ വയ്ക്കാൻ കാണിക്കാം ഒരു ദിവസം വീഡിയോ. ഇത് ഈ ട്രൈപ്പോഡ് പൊട്ടിപ്പോയായിരുന്നു. പക്ഷേ ഈ ട്രൈപ്പോഡ് ഈ ഇതിൽ എടുത്തിട്ട് ശരിയാവുന്നില്ലെന്ന് തോന്നുന്നു. നോക്കണം, എനിക്ക് കൊതി വന്നിട്ട് വയ്യ. കൊതി വരുന്നുണ്ടോ? അമ്മയടുത്ത് ചോറുണ്ടെന്ന് കാണിക്കണം എന്ന് പറഞ്ഞ മോള് കാണുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ. മാങ്ങ ഉണ്ട്, മദേഴ്സിൻ്റെ മാങ്ങാച്ചാർ ഭയങ്കര രുചിയാണ് കേട്ടോ. നമ്മളിട്ടാലൊന്നും അത്രയും വരില്ല.
കൊതിച്ച് സഹിക്കാൻ വയ്യ. ഈ മീൻ കണ്ടോ? ഈ മീനിൻ്റെ തല ഞാൻ അവസാനം ശരിക്കും തിന്നും. അത് ഞാൻ ആരെയും കാണിക്കില്ല. ഞാൻ ഭയങ്കര സ്പീഡാണ് കേട്ടോ കഴിക്കാനൊക്കെ. കൊഞ്ചിച്ച് വെച്ച് കഴിക്കാനൊന്നും എനിക്കല്ല, ഞാൻ ഭയങ്കര സ്പീഡാണ്. ഇനി ഇത്രയും ചോറും കൂടി ഇരിപ്പുണ്ട്, ഞാൻ തിന്നൂല, എനിക്ക് മതി. ഞാൻ ഭയങ്കര ഫുഡ് കഴിക്കുന്നതിൽ വളരെ കുറവാണെങ്കിലും ഞാൻ എപ്പോഴും തിന്നുകൊണ്ടേ നടക്കും. ബിസ്ക്കറ്റ്, മുട്ടായി ഇങ്ങനെ കയറി ഇറങ്ങി നടന്ന് കൊച്ചു പിള്ളേരെ പോലെ തിന്ന് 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 അവസാനം ചോറുണ്ണുമ്പോൾ ആളുകൾ വിചാരിക്കും അയ്യോ ഇത്രയേ കഴിക്കുള്ളൂ. നേരത്തെ തിന്നൊന്നും ആരും അറിയുന്നില്ലല്ലോ. മീനിനെ മറിച്ചിട്ട് കാണാമോ എന്തോ എല്ലാം വീഡിയോയിൽ. കുറച്ചെങ്കിലും കാണാൻ പറ്റുമെങ്കിൽ ഞാനിടും. ഇപ്പം കുറേ നാളെ ട്രൈപ്പോഡ് വെച്ച് വീഡിയോ ചെയ്തിട്ട് അതുകൊണ്ട് മറന്നുപോയി. ഞാൻ കുറച്ച് ചോറെടുത്ത് അത് മുഴുവൻ തിന്നണം. നമ്മൾ ആവശ്യത്തിനുള്ള ചോറ് എടുക്കാതെ എന്നിട്ട് അത് മുഴുവനും കഴിക്കണം. ഈ ഇതെടുത്ത് നമുക്ക് കരിവേപ്പില എടുത്ത് ഇതിനകത്തിട്ടിടാം. ആരോ പറഞ്ഞു ഈ കരിവേപ്പില തിന്നണമെന്നാണ് പറഞ്ഞത്. കരിവേപ്പില എടുത്ത് കളയരുത്, തിന്നണം. എന്താ കൊഞ്ച് കണ്ടോ? കൊഞ്ച് ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. കൊഞ്ചിൻ്റെ പ്രിപ്പറേഷൻ ഞാൻ കാണിച്ചു തരാം, മീൻ പൊരിക്കുന്ന കാണിച്ചു തരാം. ഇപ്പം എനിക്ക് ഭയങ്കര മടിയാണ്, ഒന്നും എപ്പോഴും കിടക്കണമെന്നാണ് തോന്നുന്നത്. ഉറങ്ങാൻ, ഉറക്കം ഉറക്കം, രാത്രി ഉറക്കമില്ല. ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ നമുക്ക് ചിലപ്പോൾ രുചി വരും കേട്ടോ. ഞാനും വേറെ വീഡിയോ കണ്ടിട്ട് കൊതിച്ചിട്ടുണ്ട്. സാമ്പാർ പിന്നെ എടുക്കേണ്ടി വന്നില്ല, വേറെ കറികളുണ്ടല്ലോ. ഉണ്ട് ഉരുളക്കിഴങ്ങും ടൊമാറ്റോയും പരിപ്പും പച്ചമുളകും മാത്രമേ ഉള്ളൂ എൻ്റെ സാമ്പാറിൽ. ഇതിൽ നമ്മൾ വല്ല ഫങ്ഷനൊക്കെ വയ്ക്കുമ്പം കുറേ ഇൻഗ്രീഡിയൻസ് ഇടാം. ക്യാരറ്റ്, വെണ്ടയ്ക്ക, അങ്ങനെ ഒരുപാടെണ്ണം ഇടാം. ഞാൻ ഈ മീൻതല പിന്നെ നിങ്ങളെ കാണിക്കില്ല തിന്നുന്നത്, ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നും കേട്ടോ. കൊഞ്ച് കണ്ടോ? കൊഞ്ച് ഏറ്റവും കൂടിയ ഇത്രയും ഉള്ള കൊഞ്ച് വാങ്ങി എടുത്ത് ഈ കറിക്ക് വയ്ക്കാറുള്ളൂ. എങ്കിലേ അതൊക്കെ പ അതിൽ ടേസ്റ്റ് ആവുള്ളൂ. വലിയ കൊഞ്ചാണെങ്കിൽ നമുക്ക് മുറിച്ചിടേണ്ടി വരും, അപ്പോൾ കാണാനൊരു ഭംഗിയാണില്ല. അതുകൊണ്ട് ഈ സൈസിലുള്ള കൊഞ്ച് തീരെ ചെറുതുമല്ല, ഒരുപാട് വലുതുമല്ല.
നല്ല ടേസ്റ്റ് കേട്ടോ. അതിനുള്ള അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറാണ്. ഞാൻ ചളുപിടാന്ന് പെട്ടെന്ന് വാരി തിന്നെയാണ്. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഇനി മാങ്ങയുണ്ട്, അത് പകുതി തിന്നിട്ട് ഞാനിനി മീനിൻ്റെ തല തിന്നിട്ട് അല്ല മാങ്ങ കൂടെ തിന്നും. മീൻ ഞാൻ നിങ്ങളെ തിന്നുന്ന കാണിക്കുന്നില്ല, നിങ്ങൾ വരും ഇത്രയും കൊതിച്ചാണെന്ന്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.